ആര്യാട് പഞ്ചായത്ത് ഭരണസമിതിയിൽ അഴിമതി ആരോപണം ഉന്നയിച്ച് കോൺഗ്രസ് നേതൃത്വത്തിൽ പഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ കൂട്ടധർണ സംഘടിപ്പിച്ചു.
പക്ഷപാതപരമല്ലാത്ത രീതിയിൽ നിങ്ങൾ നിർവഹിക്കുമെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു സംഘടനാ സംവിധാനം ഈ അംഗൻവാടി ജീവനക്കാരായ ഹെൽപ്പർമാരെയും ടീച്ചർമാരെയും നിയമിക്കുന്നതിന്റെ ഭാഗമായി ഒരു സമിതി രൂപീകരിക്കണം. അത് അത് ഇന്റർവ്യൂ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ അവർ ചെയ്യണമെന്നാണ് നിയമം പറയുന്നത്. അതിൽ സാമൂഹ്യ സംഘടനാ പ്രതിനിധികളെ കൂടി ഉൾപ്പെടുത്തണം. അങ്ങനെ ഉൾപ്പെടുത്തി അത് ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിൽ ഏഴംഗങ്ങളുടെ ഒരു പ്രാതിനിധ്യം വേണ്ടേ? നരേന്ദ്രമോദി കഴിഞ്ഞ 10 വർഷക്കാലം ചെയ്യാതിരുന്നത് അതാണ്. അതിപ്പോൾ ചെയ്യേണ്ടി വന്നിരിക്കുന്നു. ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവായി ശ്രീ രാഹുൽ ഗാന്ധി തിരഞ്ഞെടുക്കപ്പെട്ടു വന്നിരിക്കുന്നു എന്ന് പറഞ്ഞതിന് ശേഷം ആകെ വല്ലാത്ത വെപ്രാളത്തിലാണ് മോദി. അതുപോലെയാണ് കേരളത്തിൽ ഇത്തരത്തിലുള്ള ഈ പരാന്നഭോജികളായ സിപിഎം ഭരണകൂടങ്ങൾ പഞ്ചായത്തുകളിലും ബ്ലോക്ക് പഞ്ചായത്തുകളിലും ജില്ലാ പഞ്ചായത്തുകളിലും കേരളത്തിന്റെ സർക്കാർ നടത്തുന്ന ഭരണത്തിലും നമുക്ക് കാണാൻ കഴിയുന്നത്. സ്വന്തക്കാരെ കുത്തി നിറയ്ക്കുക, വേണ്ടപ്പെട്ടവരെ. ഞാൻ മനസ്സിലാക്കിയത്, ഇവിടെ ഇതിനാവശ്യമായ സംഘടനാ പ്രതിനിധികളെ വെക്കണം, പ്രതിനിധികളായി ഈ കമ്മിറ്റിയിലേക്ക്.
ആര്യാട് കിഴക്ക് പടിഞ്ഞാറ് മണ്ഡലം കമ്മിറ്റികളുടെ നേതൃത്വത്തിലാണ് ധർണ നടത്തിയത്. ആര്യാട് പഞ്ചായത്തിലെ അംഗൻവാടി വർക്കർ, ഹെൽപ്പർ തസ്തികയുടെ സെലക്ഷൻ ലിസ്റ്റിൽ സ്വജനപക്ഷപാതം കാട്ടി നിയമനം നടത്തുകയും ആർഒ പ്ലാന്റുകൾ അറ്റകുറ്റപ്പണി നടത്താതെ ശുദ്ധജല വിതരണം താറുമാറാക്കുകയും ചെയ്തതിൽ പ്രതിഷേധിച്ചാണ് കോൺഗ്രസ് കൂട്ടധർണ നടത്തിയത്. പഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ നടന്ന ധർണ KPCC general secretary A A Shukkur ഉദ്ഘാടനം ചെയ്തു. കോൺഗ്രസ് ആര്യാട് കിഴക്ക് മണ്ഡലം പ്രസിഡന്റ് ഔസേഫ് കണ്ണമ്പള്ളി അധ്യക്ഷനായി. ആര്യാട് പഞ്ചായത്ത് മുൻ പ്രസിഡന്റ് അഡ്വക്കേറ്റ് എം രവീന്ദ്രദാസ് മുഖ്യപ്രഭാഷണം നടത്തി.